ചൈനയുടെ സൈന്യം യമനെ സഹായിക്കുന്നു എന്ന് അമേരിക്ക ആരോപിക്കുന്നു. പല ഘട്ടങ്ങളിലായി തങ്ങളിത് നിരീക്ഷിക്കുകയും പരിശോധിക്കുകയും ചെയ്യുകയാണ്. ഇത് ഇപ്പോൾ ഞങ്ങൾക്കത് വ്യക്തമായിരിക്കുന്നു. സാറ്റലൈറ്റ് വിവരങ്ങൾ, അമേരിക്കയുടെ സാറ്റലൈറ്റ് വിവരങ്ങൾ യമന് വേണ്ടി china ചോർത്തി കൊടുക്കുന്നു. അതിന് പീപ്പിൾസ് ലിബറേഷൻ ആർമി എന്ന് പറയുന്ന ചൈനയുടെ സൈനിക വിഭാഗം അതിന് സപ്പോർട്ട് ചെയ്യുന്നു. ഇത് തങ്ങൾ നിരീക്ഷണ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിയതാണ് എന്നുള്ളതും കുറഞ്ഞ കാലമായി വളരെ കൃത്യമായ രീതിയിൽ തങ്ങൾ ആക്രമിക്കുന്ന മേഖല ഏതെന്ന് തിരിച്ചറിയാൻ വേണ്ടി ശത്രുപക്ഷത്തിന് സാധിക്കുന്നു എന്നത് മാത്രമല്ല, തങ്ങൾ നങ്കൂരമിട്ടിരിക്കുന്ന കപ്പൽ പല ഭാഗങ്ങളിലേക്കും മാറ്റി മാറ്റി സ്ഥാപിച്ചിട്ടും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്താൻ യമന് സാധിക്കുകയും ചെയ്യുന്നു. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം തങ്ങൾ വലിയ രീതിയിൽ പഠനത്തിന് വിധേയമാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് സാറ്റലൈറ്റ് വിവരങ്ങളാണ് ചോർന്നു പോകുന്നത്. അത് ചോർത്തിയെടുക്കാനുള്ള സംവിധാനങ്ങളൊക്കെ നിലവിലെ സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഈ മേഖല കേന്ദ്രീകരിച്ച് നോക്കുമ്പോൾ ചൈനയ്ക്ക് മാത്രമേ സാധിക്കൂ. ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമി അത് കൃത്യമായി ചെയ്യുകയും അത് യമന് ചോർത്തി കൊടുക്കുകയും ചെയ്യുന്നു. യമൻ അത് ലക്ഷ്യം കണ്ടുകൊണ്ടുള്ള ആക്രമണം നടത്തിക്കൊണ്ട് തങ്ങളുടെ മേഖലയ്ക്ക് നേരെ ആക്രമണം നടത്തുകയും ചെയ്യുന്നു. ഏതായിരുന്നാലും ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ചൈനയുടെ ഭാഗത്തുനിന്ന് മറുപടി ഒന്നും ഉണ്ടായിട്ടില്ല.